മണി മാസ്റ്ററി സൗജന്യ കോഴ്സിലേക്ക് സ്വാഗതം. ഒരു യാത്ര തുടങ്ങുന്നത് ആദ്യത്തെ ചുവടുവെപ്പിലാണ് എന്ന് ലാവോ തുൽസു നിരീക്ഷിച്ചു. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള നിങ്ങളുടെ യാത്രയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഒന്നിലധികം വരുമാന സ്രോതസ്സുകൾ ഉണ്ടാക്കുന്നത്. അതിനുള്ള ഒരു മികച്ച വഴിയാണ് ഒരു സൈഡ് ഹസിൽ തുടങ്ങുന്നത്. വലിയ നിക്ഷേപമില്ലാതെയും നിങ്ങൾക്ക് ഒരു സൈഡ് ഹസിൽ ആരംഭിക്കാൻ കഴിയും. നിങ്ങളുടെ കയ്യിലുള്ള കഴിവുകളെയും സമയത്തെയും ഉപയോഗിച്ച് നിങ്ങൾക്ക് അധിക വരുമാനം നേടാൻ സാധിക്കും. എന്താണ് നിങ്ങളുടെ കഴിവുകൾ എന്ന് ആദ്യം ചിന്തിക്കുക. നിങ്ങൾക്ക് എഴുതാൻ കഴിയുമോ? ഡിസൈൻ ചെയ്യാൻ അറിയാമോ? പഠിപ്പിക്കാൻ കഴിവുണ്ടോ? ആളുകളുമായി നന്നായി സംസാരിക്കാൻ കഴിയുമോ? ഈ കഴിവുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങൾ ഇതാ. ഫ്രീലാൻസിംഗ്. അപ്വർക്ക്, ഫൈവർ പോലുള്ള വെബ്സൈറ്റുകളിൽ രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ കഴിവുകൾക്കനുസരിച്ചുള്ള ജോലികൾ കണ്ടെത്താം. എഴുത്ത്, graphic design, web design, video editing തുടങ്ങിയ നിരവധി അവസരങ്ങളുണ്ട്. ഓൺലൈൻ ട്യൂഷൻ കോച്ചിംഗ്. നിങ്ങൾക്ക് ഒരു പ്രത്യേക വിഷയത്തിൽ അറിവുണ്ടെങ്കിൽ വിദ്യാർത്ഥികളെ ഓൺലൈനായി പഠിപ്പിക്കാം. കണ്ടന്റ് ക്രിയേഷൻ. ഒരു യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയോ ബ്ലോഗ് എഴുതുകയോ സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ഉണ്ടാക്കുകയോ ചെയ്യാം. ഇതൊരു നിഷ്ക്രിയ വരുമാന സ്രോതസ്സായി വളരാനും സാധ്യതയുണ്ട്. വെർച്വൽ അസിസ്റ്റന്റ്. വിവിധ കമ്പനികൾക്കും വ്യക്തികൾക്കും ഓൺലൈനായി അഡ്മിനിസ്ട്രേറ്റീവ് ജോലികൾ ചെയ്യാൻ സഹായിക്കുക. കൺസൾട്ടിംഗ്. നിങ്ങൾക്കൊരു പ്രത്യേക മേഖലയിൽ വൈദഗ്ധ്യമുണ്ടെങ്കിൽ വ്യക്തികൾക്കോ ബിസിനസ്സുകൾക്കോ ഉപദേശം നൽകാം. പ്രധാന കാര്യം നിങ്ങളുടെ കയ്യിലുള്ളത് ഉപയോഗിച്ച് തുടങ്ങുക എന്നതാണ്. വലിയ നിക്ഷേപമില്ലാതെ നിങ്ങൾക്ക് ഈ സൈഡ് ഹസിലുകൾ തുടങ്ങാൻ കഴിയും. ഇത് നിങ്ങളുടെ പ്രധാന വരുമാനത്തിനു പുറമെ ഒരു അധിക വരുമാനം നേടാൻ സഹായിക്കുകയും നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അടുത്ത വീഡിയോയിൽ കാണാം.